ഓം ഗംഗം ഗണപതയേ നമഃ. ജ്യോതിഷ സംഗീത ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസഫലമാണ് പറയുന്നത്. 2024 അവസാന മാസത്തെ ഡിസംബർ മാസഫലം. ഇടവം രാശിക്കൂറിൻ്റെ കാർത്തികയുടെ 2, 3, 4 പാദം, രോഹിണി നക്ഷത്രം, മകീരത്തിൻ്റെ ആദ്യ 1, 2 പാദം. ഈ മാസം സൂര്യൻ ഡിസംബർ 15 വരെ വൃശ്ചികം രാശിയിലും ശേഷം ഡിസംബർ അവസാനം വരെ ധനുരാശിയിലുമാണ് സഞ്ചരിക്കുക. ശുക്രൻ ഡിസംബർ 2 വരെ മകരം രാശിയിലും ഡിസംബർ 28-ന് കുംഭം രാശിയിലും പകരും. ഈ ഗ്രഹനില പ്രകാരം ഇടവക്കൂറുകാർക്ക് ചൊവ്വയും ശുക്രനും രാഹുവും അനുകൂലവും വ്യാഴവും ശനിയും മധ്യമ ഗുണവും സൂര്യൻ, കേതു, ബുധൻ അനുകൂലമല്ലാത്തതുമാകുന്നു. ഈ മാസം സാമ്പത്തികമായി വരവ് ചെലവ് തുല്യമായിരിക്കും. അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക വരവും പ്രതീക്ഷിക്കാവുന്നതാണ്. വീട് പണി എടുക്കുന്നവർക്ക് തടസ്സമില്ലാതെ മുമ്പോട്ട് പോകും. ഗൃഹത്തിൽ സ്വസ്ഥതയും മനസ്സന്തോഷവും കൈവരിക്കും. വീട്, സ്ഥലം, വാഹനം എന്നിവ വാങ്ങുവാൻ ഉദ്ദേശിച്ചവർക്ക് കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നതാണ്. ദാമ്പത്യ സുഖമുണ്ടാവുന്ന മാസമാണ്. ഉല്ലാസയാത്രയും ചെയ്യാനുള്ള സാഹചര്യമുണ്ടാകും. ദൈവികമായ ചിന്തയിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. പൊതുജന സേവന തൽപരരാകും. പുതിയ ജോലിക്ക് തേടുന്നവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പഠിക്കാനുള്ള ശ്രദ്ധയെല്ലാം ഉണ്ടാകും. ബിസിനസ് പരമായിട്ടും സൈഡ് ബിസിനസ് പരമായിട്ടും മറ്റ് ഏതെങ്കിലും പണം കടം കൊടുത്ത് അത് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. ഈ മാസം ശത്രു തടസ്സങ്ങളും കാര്യതടസ്സങ്ങളും നീങ്ങിക്കിട്ടും. വിദേശത്തുള്ളവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജോലിയിൽ പുതിയ സാമ്പത്തിക ഗുണമുള്ള സ്ഥലത്തേക്ക് മാറാനുള്ള സാഹചര്യമുണ്ടാകും.
ഇടപാട് ചെയ്യുന്നവർക്ക് ഗുണമുണ്ടാകുന്ന സമയമാണ്. വീട്, വാഹനം, സ്ഥലങ്ങൾ മറ്റുള്ള ഇടപാടിൽ തടസ്സമില്ലാതെ ഭംഗിയായി കാര്യങ്ങൾ നടക്കുന്നതാണ്. കൂട്ടു ബിസിനസ്സിൽ തർക്കങ്ങൾ ഉണ്ടായേക്കാം. ഉദരസംബന്ധമായ ചില രോഗങ്ങളോ അലർജിയോ പ്രതീക്ഷിക്കാവുന്നതാണ്. സഹോദരന്മാരോ മറ്റു കൂടെയുള്ളവരോ അവരുടെ ബന്ധുക്കളിൽ നിന്നോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും പിന്നീട് പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകുകയും ചെയ്യും. വീട്ടിൽ വസ്തുക്കളോ ഇലക്ട്രോണിക് സാധനങ്ങളോ പൊട്ടലോ തകരാറോ സംഭവിച്ചേക്കാം. കൃഷിയിൽ നിന്നോ കന്നുകാലി മറ്റ് ഇതര ജോലി ചെയ്യുന്നവർക്കോ ആദായം കൂടുതൽ ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിയിൽ ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ ചില ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ശാസ്താവിനും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത ഡിസംബർ മാസഫലം മിഥുനക്കൂറിന്റേതാണ്. നന്ദി, നമസ്കാരം.